എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് dalfry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല പറ്റിയൊരു കറിയാണ് dalfry. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഞാൻ ശകലം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കീറി വെച്ചിരിക്കുന്ന 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശകലം കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 2 സവോള ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 200 ഗ്രാം ദാൽ പരിപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു 2 ചെറിയ സവോള ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മീഡിയം രീതിയിൽ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യത്തിനുള്ള 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ദാൽ പരിപ്പ് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് അതും കൂടെ ചേർത്ത് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ലാതെ ആയതുകൊണ്ട് ശകലം ഏറെ എന്താണെന്ന് വെച്ചാൽ പരിപ്പിന് നിരപ്പിനോന്ന് ഒരു വിരലിൻ്റെ പൊക്കത്തിലെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ 2 വിസിലടിച്ച് അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നന്നായിട്ട് പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. പരിപ്പ് വെന്തോന്ന് നോക്കണം, അതിന് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശകലം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ശകലം ഏറെ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. നമുക്ക് മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്കൂളിലൊക്കെ കൊടുത്തു വിടാനായാലും നല്ലൊരു കറിയാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.